കാക്കനാടിനടുത്ത് ന്യായവിലയിൽ ലക്ഷൂറിയസ് ആയിട്ടുള്ള വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളത്ത് കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരമാണ് ഈ വീടിൻ്റെ പണികളെല്ലാം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ എലിവേഷൻ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കും മെയിൻ ഡോർ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കുമാണ്. അഞ്ച് മീറ്ററോളം വീതി വരുന്ന വലിയൊരു വഴിയാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാക്കിയിട്ടുള്ളത്. ഈ വീടിനോട് തൊട്ടു ചേർന്നിട്ടുള്ള വീടുകളിലെല്ലാം ഇതിനോടകം തന്നെ താമസം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം നാൽപ്പതോളം വിവിധ ബഡ്ജറ്റിലുള്ള വീടുകൾ ഉൾപ്പെടുത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. മുൻഭാഗത്തെ ഭിത്തിയിൽ മനോഹരമായിട്ടുള്ള ഗ്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം പതിപ്പിച്ച് വളരെ മനോഹരമായിട്ടാണ് വീട് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. വീതിയേറിയ വഴിയിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കോബിൾ സ്റ്റോൺ പാകിയ വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. മൂന്നോളം വലിയ കാറുകൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. വീടിൻ്റെ മുൻഭാഗത്തായി മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഗ്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം പതിപ്പിച്ച് വളരെ ഭംഗിയായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടൊരു വാട്ടർ ഫൗണ്ടൻ എല്ലാം വീടിൻ്റെ കോർണർ ഭാഗത്തേക്കായി നൽകിയിട്ടുണ്ട്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെ കുടിവെള്ള സ്രോതസ്സിനായിട്ടുള്ള കിണർ നിർമ്മിച്ചിരിക്കുന്നു. ഈ വീട്ടിൽ കിണർ വെള്ളത്തെ കൂടാതെ Kerala water authority pipe line കണക്ഷനും കൂടി നമുക്ക് ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള ഗ്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം പതിപ്പിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പിൻഭാഗത്തെ ഭാഗത്തേക്കാണ്. ഇവിടെ ഭാവിയിൽ ആവശ്യമെങ്കിൽ ഒരു കിച്ചൺ യൂട്ടിലിറ്റി ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ലഭ്യമാണ്. ബസ് സ്റ്റോപ്പിലേക്ക് വെറും അഞ്ഞൂറ് മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് രണ്ട് കിലോമീറ്ററും Cochin international school, chartered international school എന്നിവിടങ്ങളിലേക്ക് രണ്ടര കിലോമീറ്ററും സമർട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മൂന്ന് കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് ആറ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. മുൻപേ സൂചിപ്പിച്ച പ്രകാരം വടക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഡബിൾ ഹൈറ്റഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വളരെ രാജകീയ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഒരു ഭിത്തി നിറയത്തക്ക രീതിയിൽ മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. വലിയൊരു ഷാൻലിയർ എല്ലാം ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റ് നമുക്കായി കരുതി വച്ചിരിക്കുന്നു. മൾട്ടിവുഡിൽ തന്നെയുള്ള സെപ്പറേഷൻ കടന്ന് നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം പത്തോളം പേർക്കെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. വലിയൊരു ക്രോക്കറി ഷെൽഫെല്ലാം ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. പുറത്തേക്ക് തുറക്കാവുന്ന മനോഹരമായിട്ടുള്ളൊരു പാഷിയോ വാതിലും ഈ ഭാഗത്തുണ്ട്. ഹാഫ് ഡബിൾ ഹൈറ്റിൽ ഈ ഭാഗവും സംവിധാനിച്ചിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടൊരു വാഷ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലെ പ്രധാന മേഖലയായ കിച്ചൺ ഒന്ന് പരിചയപ്പെടാം. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാൻ സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്ന രീതിയിൽ ഇലക്ട്രിക് ചിമ്മിണി സഹിതം നൽകിയിരിക്കുന്ന മനോഹരമായിട്ടുള്ള കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുൾ ലെങ്ത്തിലുള്ള മനോഹരമായിട്ടുള്ള ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ മൾട്ടിവുഡിൽ തീർത്ത് ഈ കിച്ചണിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ള മോഡുലർ കിച്ചൺ തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളാണ് പരിചയപ്പെടുത്തുവാനുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തേതും മാസ്റ്റർ ബെഡ്റൂമുമായിട്ടുള്ള ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ബേ വിൻഡോ എല്ലാം നൽകി ഭംഗിയുള്ള ഒരു ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള ഷെൽഫെല്ലാം ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഗ്ലാസ് പാർട്ടീഷൻ എല്ലാം നൽകി വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീണ്ടും രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമിലും ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള മൾട്ടിവുഡ് കൊണ്ട് തീർത്ത വാർഡ്രോബുകളാണ് നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയി തന്നെയാണ് ഈ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിമൂന്നടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ്. ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ വിശദാംശങ്ങളിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. മനോഹരമായിട്ടുള്ള വുഡൻ പാനലിംഗ് ചെയ്തിരിക്കുന്ന ഭംഗിയായിട്ടുള്ളൊരു സ്റ്റെയറാണ് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിരിക്കുന്നു. സ്റ്റെയർ വാളിലായി മനോഹരമായിട്ടുള്ള പറഗോള നൽകിയിട്ടുണ്ട്. ആ ഭാഗത്ത് ഭംഗിയുള്ളൊരു ഷാൻലിയറും നമുക്കായി കാണുവാനായി കഴിയും. നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. വളരെ രാജകീയ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിലുള്ള ഭാഗമാണ് ഈ ഭാഗം. ഈ ഭാഗത്ത് നിന്ന് താഴേക്കുള്ള നോട്ടമെല്ലാം വളരെ മനോഹരമായിട്ടാണ് നമുക്ക് അനുഭവവേദ്യമാവുക. അപ്പർ ലിവിങ് ഏരിയ സ്പേസിലും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ടി വി യൂണിറ്റ് നൽകുവാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. മാസ്റ്റർ ബെഡ്റൂമിനോളം തന്നെ വിശാലതയുള്ള വലിയൊരു ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും ഒരു ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്നു. മറ്റ് ബെഡ്റൂമുകൾ പോലെ തന്നെ ബാത്ത് അറ്റാച്ച്ഡ് ആയി തന്നെയാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. വളരെ വലിയ ജനാലയെല്ലാമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിലും വലിയൊരു ബേ വിൻഡോ നമുക്ക് കാണുവാനായി കഴിയും. ഈ ബെഡ്റൂമിൽ മറ്റു ബെഡ്റൂമുകളിലില്ലാത്ത ഒരു പ്രത്യേകതയുണ്ട്. ചെറിയൊരു ബാൽക്കണി സൗകര്യം ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് കാണുവാനുള്ളത് യൂട്ടിലിറ്റി ഏരിയ ഭാഗവും ബാൽക്കണി ഭാഗവുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ വീടിന് തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും ലഭ്യമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും ലക്ഷൂറിയസ് വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.